ഇന്ത്യയുടെ ശക്തി ലോകം വീക്ഷിക്കുന്ന സമയത്ത് ആ ശക്തിയിലൊന്ന് അതിദാരുണമായി അപകടത്തിൽപ്പെട്ടതായിട്ടുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. അതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് വീക്ഷിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ഏതാനും കിലോമീറ്ററുകൾക്കകലെ തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. രാജസ്ഥാനിൽ സൈനിക വിമാനം തകർന്നു വീണതാണ് ആ ദുഃഖവാർത്ത. വ്യോമസേനയുടെ തദ്ദേശീയ നിർമ്മിത യുദ്ധവിമാനമായ തേജസ്സാണ് പരിശീലന പറക്കലിനിടയിൽ രാജസ്ഥാനിൽ തകർന്നു വീണത്. ജയ്സാൽമീറിലെ കുട്ടികളുടെ ഹോസ്റ്റലിന് സമീപത്താണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന രണ്ട് പൈലറ്റുമാരും അപകടത്തിന് മുൻപ് തന്നെ രക്ഷപ്പെട്ടു. ഇന്ത്യൻ സൈനിക വിഭാഗങ്ങളുടെ സംയുക്ത അഭ്യാസ പ്രകടനം രാജസ്ഥാനിലെ പൊഖ്രാനിൽ നടക്കുന്ന സന്ദർഭത്തിൽ തന്നെയാണ് തേജസ് യുദ്ധവിമാനം കൂടി തകർന്നു വീണിരിക്കുന്നത്. പൈലറ്റുമാർ സുരക്ഷിതരാണെന്നുള്ള വിവരം ആദ്യം തന്നെ ലഭിച്ചിരുന്നു. അപകടം സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പാരച്യൂട്ട് വഴി അവർ പുറത്തിറങ്ങുകയായിരുന്നു. എന്നാൽ എന്താണ് അപകട കാരണമെന്ന് ഇതുവരെയും മനസ്സിലായിട്ടില്ല. അത് കണ്ടെത്താനായി വ്യോമസേന ആഭ്യന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ആളപായമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ ഒന്ന്. എന്നാൽ വേദനിപ്പിക്കുന്ന വിഷയമെന്ന് പറയട്ടെ, ആദ്യമായിട്ടാണ് തേജസ് യുദ്ധവിമാനം ഒരപകടത്തിൽ തകരുന്നത്. 2001-ലാണ് വ്യോമസേന ആദ്യമായി തേജസിനെ അവതരിപ്പിക്കുന്നത്, ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷം ഇക്കഴിഞ്ഞ 23 വർഷത്തിനിടയിൽ ഇതുവരെയും തേജസിന് അപകടമൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇത് ആദ്യത്തെ അപകടം കൂടിയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി തേജസ് കടന്നു വരുന്നത് 2016-ലാണ്. എന്തായിരുന്നാലും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് വ്യോമസേന വക്താവും പറയുന്നത്. പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്നതിനിടയിലാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. ഒരാഴ്ച മുൻപ് പശ്ചിമ ബംഗാളിലും സമാനമായ മറ്റൊരു യുദ്ധവിമാനം തകർന്നു വീണ വാർത്ത പുറത്തു വന്നിരുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് രൂപകൽപ്പന ചെയ്തിട്ടുള്ള തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് എന്ന് പറയുന്ന യുദ്ധവിമാനം ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും വിശ്വസ്തനായ വിമാനമായി തന്നെയാണ് അറിയപ്പെടുന്നത്, ഏറ്റവും അധികം പ്രിയപ്പെട്ടത്. റഷ്യൻ നിർമ്മിത മിഗ് വിമാനങ്ങൾക്ക് പകരക്കാരനായിട്ട് തന്നെയാണ് തേജസ് യുദ്ധവിമാനം സേനയിൽ ഇടം നേടിയത്. നമുക്കറിയാവുന്നതാണ്, മിഗ് വിമാനങ്ങൾ തുടർച്ചയായി തകർന്നു വീഴുന്നത് ഒരു വാർത്തയായിരുന്നു. നിരവധി സൈനികരുടെ ജീവൻ ഇതിലൂടെ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അതിന് പകരക്കാരനായി തന്നെയാണ് തേജസ് കടന്നു വരുന്നത്. ജയ്സൽമീറിലെ ജവഹർ നഗറിൽ നടന്ന ഈ അപകടം അത് ഏറ്റവും അധികം ഇന്ത്യൻ സേനയെ വേദനിപ്പിക്കുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ച ഭാരത് ശക്തി പ്രോഗ്രാം വേദിയിൽ നിന്നും കേവലം 100 കിലോമീറ്റർ അകലെയാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. സേനാ ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരുന്നു. ഇന്ത്യൻ സൈനിക ശക്തിയുടെ വിളംബരമായി തന്നെയാണ് രാജസ്ഥാനിലെ പൊഖ്രാനിൽ ഇതിന് തൊട്ടടുത്തായി തന്നെ ഭാരത് ശക്തി അഭ്യാസ പ്രകടനം നടക്കുന്നത്. കരനാവിക വ്യോമസേനകളുടെ സംയുക്ത അഭ്യാസ പ്രകടനം തന്നെയാണ് ഭാരത് ശക്തി. ഇത് നേരിട്ട് കാണാൻ, ഇത് വീക്ഷിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പൊഖ്രാനിലെത്തിയിരുന്നു.